പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലഗോപാലിനെ ശുശ്രൂഷിക്കുന്നതിനായി വന്ന നാരായണി ഇതേ തുടർന്ന് പ്രതികാരം ചെയ്യുന്നതിനായുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നാരായണിയുടെ കൈകളിൽപ്പെട്ട് രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു നമ്മുടെ ബാലഗോപാൽ. ഇതിനിടയിൽ ബാലഗോപാലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി ഭാരതി മുന്നിലേക്ക് വരികയാണ്. തൻ്റെ മകൻ്റെ കല്യാണം ഉടൻ തന്നെ നടത്തുമെന്നും ഹരിതയുമായി അവനെ കാണാൻ വളരെയധികം ഭംഗിയുണ്ട് എന്നും വ്യക്തമാക്കുന്ന ഭാരതി എല്ലാവിധ സപ്പോർട്ടും നാരായണിയുടെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നാരായണി മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. പക്ഷേ ഇതേ തുടർന്ന് നാരായണിയെ കാണാൻ അനൂപ് ചെന്നതിനെ തുടർന്ന് ഇരുവരെയും ഒരുമിച്ച് കാണാനിടയാവുകയാണ് ഹരിത. അപ്രതീക്ഷിതമായി ഈ കാഴ്ച കണ്ടതിനെ തുടർന്ന് സംശയം ഹരിതയിലും ഉടലെടുക്കുന്നു. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന ഹരിത നാരായണിയെ കാണുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. പക്ഷേ ബാലഗോപാലിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് താനിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അനൂപ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും അനൂപിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടി ഭാരതി നൽകിയിരിക്കുകയാണ്. ഭാരതി നാരായണിയെ അനൂപിന്റെ മുൻപിൽ വെച്ച് അപമാനിക്കുന്നു. Do like, share and subscribe.